ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് എഫ് വൺ കാറുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു അടിപൊളി കിടിലം എഫ് വൺ കാറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് മുന്നെയാണ് ഇതുപോലത്തെ ഒരു ലോങ് വീഡിയോ ചെയ്യണത്. അപ്പോൾ കുറേ നാളായി ഞാൻ ലോങ് വീഡിയോകളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ നാൾക്ക് ശേഷമാണ് പിന്നെ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇത് മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കുറേ നാളായിട്ട് ഷോർട്ട് വീഡിയോസ് മാത്രമേ അപ്ലോഡ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. ഫൈനലി ഞാനിപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. കുറേ നാളത്തെ ബാക്കിന് ശേഷം നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതൊരു അടിപൊളി എഫ് വൺ കാറുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് കാർ നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്യാനൊന്നും പറ്റില്ല. എഫ് വൺ കാർ നമുക്കറിയാലോ, റേസ് ട്രാക്കിൽ ഉപയോഗിക്കുന്ന അടിപൊളി എഫ് വൺ കാറാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം ഗെയ്സ്. അപ്പം നമ്മുടെ അടിപൊളി എഫ് വൺ കാറാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഒക്കെ ഇട്ട് കാണാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി എഫ് വൺ കാർ. അപ്പം നമ്മൾ ഇത്ര നാല് വീഡിയോ ഇടാത്തതിന് മെയിൻ റീസൺ പരീക്ഷ. എവിടെ നോക്കിയാലും പരീക്ഷ, പരീക്ഷ, പരീക്ഷ. ഗൈസ്, പഠിച്ച് പഠിച്ച് എനിക്ക് ഭ്രാന്താവുന്നു ഗൈസ്. പരീക്ഷയ്ക്ക് പഠിച്ച് പഠിച്ച് എനിക്ക് വട്ടാവുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഇടുന്ന കേസം ഞാൻ മറന്നേ പോകും. ഷോർട്ട് വീഡിയോയുടെ സിമ്പിൾ അല്ലേ ഗൈസ്? ഒരു വീഡിയോ നമുക്ക് ചുമ്മാ പെട്ടെന്നൊന്ന് എ I വെച്ച് ജനറേറ്റ് ചെയ്യുകയോ നമ്മൾ എഡിറ്റ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഓഡിയോ കൊടുത്തുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലോങ് വീഡിയോ ഇടുന്നത്, ലോങ് വീഡിയോ കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. ചെറിയ ചുമയും കാണാൻ കൊണ്ട് ക്ഷമിക്കാം. ഓക്കെ, അപ്പം നമുക്കിൽ ലിവറി, ലോഗോ, ലിവേഴ്സി, സോറി ലിവേഴ്സി അല്ല, ലോഗോ, ലിവറി ഒക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറയണ കൂടെ തന്നെ നിങ്ങൾ വീഡിയോകളൊക്കെ ശ്രദ്ധിക്കണം, എങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ല, നമ്മൾ ലോങ് വീഡിയോ ഇട്ടതിന്റെ കാരണം ഇന്ന് ഞാൻ ഞായറാഴ്ച കൊണ്ട് എനിക്ക് വേറെ പഠിത്താൻ പഠിക്കാനൊന്നുമില്ല, ഒരു ലോഡ് എഴുതാറുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ പിന്നെയും ക്ലാസ്സിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും നാളെ ഞാൻ വീട്ടിൽ, ഇത്രയും നാളല്ല, ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് ഇന്ന് വീട്ടിൽ നിന്ന് ഇന്നലെ, പക്ഷേ ഇന്നലെ വീഡിയോ ഇടാൻ സാഹചര്യം അല്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇടാത്തത്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് കുറേ എഴുതാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വീഡിയോ ഒന്നും വലിയ ലെങ്ത് ആക്കുന്നൊന്നുമില്ല, കുറച്ച് ലെങ്ത്തിൽ തന്നെ നമ്മൾ നിർത്തുകയാണ് വീഡിയോ ഒക്കെ. വലിയ ലെങ്ത് ഒന്നും ഞാൻ ആക്കൂല വീഡിയോ, കുറച്ചായിട്ട് ഞാൻ വീഡിയോ ഓക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിൽ നിന്ന് മാറിപ്പോയാണ് പറഞ്ഞുകൊണ്ടത് എഫ് വൺ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു അടിപൊളി എഫ് വൺ കാർ നിങ്ങൾ ഞാൻ ഇപ്പോൾ നിങ്ങൾ ഓട്ടിക്കണ കാണും. ഞാൻ ഇപ്പോൾ പറയണ കൂടെ തന്നെ നിങ്ങൾ സ്ക്രീനും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറയണ പോലെ തന്നെ നിങ്ങൾക്കിതൊന്നും മനസ്സിലാവുമെന്ന് വരത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഒരു അടിപൊളി എഫ് വൺ കാർ കുറേ നാൾക്ക് ശേഷം നമ്മൾ എഫ് വൺ കാർ നമ്മൾ കാത്തിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസിനകത്ത് വരെ നമുക്ക് ഈ എഫ് വൺ കാർ ഉപയോഗിച്ച് യൂസ് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മിലിറ്ററി ബേസിനകത്ത് വരെ നമുക്ക് ഈ ഒരു അടിപൊളി എഫ് വൺ കാറുകളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് തന്നെ ഉപയോഗിക്കാനും കാണാനൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചേഴ്സായിട്ടാണ് അടിപൊളി എഫ് വൺ കാറാണ്. പറയാതിരിക്കാൻ ഞാൻ രണ്ട് മൂന്ന് വട്ടം എടുത്ത് കളിച്ചായിരുന്നു അന്ന്.
എന്തായാലും ഈ റഫം കാണുന്നത് ഞാൻ എന്ത് പറയും, എനിക്കൊന്നും കറക്റ്റ് വരുന്നില്ല. കുറേ നാൾ വീഡിയോ ഇടാത്ത എന്താ നല്ലൊരു ഉത്സാഹമുണ്ട് ഗൈസ്. ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്, ഈ ലോങ് വീഡിയോ ചെയ്യാനായിട്ട് നല്ല ഉത്സാഹമുണ്ട്. കുറേ നാൾ ലോങ് വീഡിയോ ഇടാതിരുന്നിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, അത്യാവശ്യം പവറായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ അതൊക്കെ വിട്. നമ്മൾ ഞാൻ ഇതാണ് ഗൈസ്, ഇങ്ങനെ പ്രശ്നം ഇതാണ്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യത്തിൽ നിന്ന് മാറി വേറെ കാര്യം വരും. അങ്ങനെ ഇങ്ങനെ മാറി, ഇങ്ങനെ അങ്ങനെ മാറി, പിന്നെ ആ വിഷയം മാറി, ഈ വിഷയം വന്ന ആ വിഷയം വന്ന അത് എങ്ങനെയെങ്കിലുമൊക്കെ പോകും. ആ അത് വിട്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നിങ്ങളൊക്കെ വിചാരിക്കും ഈ പറയണവനെന്താ ഭ്രാന്താന്ന്. അങ്ങനെ വിചാരിക്കില്ലേ, എനിക്ക് ബോറടിക്കും ഞാൻ ഇങ്ങനെ ഒരേ സമയം ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. നിങ്ങൾ ഞാൻ പറഞ്ഞു എനിക്കല്ല ബോർ, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിരിപ്പിക്കാൻ നോക്കണം. ചിരിക്കുമെന്ന് ആർക്കറിയാം, എല്ലാവരും മനസ്സിൽ പറയാണ് ഇവ എന്തിനാന്തോ ഈ പറയണത്, യവനെ ഇപ്പം എൻ്റെ കൈ കിട്ടണമെങ്കിൽ ചുരുട്ടി കൂട്ടാന്നായിരിക്കും എല്ലാവരും വിചാരിക്കണേ. നിങ്ങൾ അങ്ങനെയല്ലേ വിചാരിച്ചത്? നിങ്ങളത് പറ അല്ലേ? ആ അത് തന്നെ ഞാൻ പറയണത്. എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് നിങ്ങൾക്കത് അഴിക്കേറ്റ് തോന്നാം. ചുമ്മാ ഇതൊക്കെ ഒരു ഫണ്ണല്ലേ ഗൈസ്. ആ അത് വിട്, നമുക്ക് നല്ല കാര്യത്തിലോട്ട് പോവാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു എഫ് വൺ ആണ്. അപ്പം നമുക്കിവിടെ എഫ് വൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എഫ് വണ്ണിൻ്റെ ചീറ്റ് കോഡ് നമുക്കിപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ഓ ചുമ ചുമ ഓ പനി പിടിച്ച അതാണ് വിഷയം. ഇടയ്ക്ക് നല്ല രീതിയിൽ നമ്മൾ ഓവറായിട്ട് സംസാരിക്കുമ്പോൾ ചുമ വരും, അതാണ് വിഷയം. ഞാൻ പറഞ്ഞില്ലേ, ദാ പിന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ മാറിപ്പോവാണ്. അപ്പം നമ്മുടെ എഫ് വൺ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അടിപൊളി എഫ് വൺ കാറാണ്, കിടില എഫ് എഫ് വൺ കാറാണ്, അടിപൊളി റേസിംഗ് എഫ് വൺ കാറാണ്. നമ്മുടെ ഈ ഒരു ഗെയിമിനകത്ത് തന്നെ നമുക്ക് റേസ് ട്രാക്ക് മോഡ് വരുന്നത് കൊണ്ട് നമുക്ക് എഫ് വൺ കാർ യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. അത്യാവശ്യം നല്ലൊരു എഫ് വൺ കാറാണിത്. അപ്പം മാക്സിമം എല്ലാവരും ഒരു എഫ് വൺ കാർ ഇട്ട് കളിക്കുക, അടിപൊളി എഫ് വൺ കാറാണ് മാക്സിമം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണെങ്കിൽ നിങ്ങൾ വീഡിയോ തന്നെ കമൻറ്റ് ചെയ്ത് എങ്ങനെ എടുക്കാന്നൊക്കെ ഡീറ്റെയിൽ വീഡിയോ ആണെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരത്തില്ല ഈ ഒരു വീഡിയോയിൽ. അത് ഒഫീഷ്യലി റൂൾ ഔട്ട് അല്ല. നിങ്ങളിത് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ പറഞ്ഞു തരില്ല. അടുത്തൊരു വീഡിയോ നമുക്ക് അടിപൊളിയായിട്ട് ഡീറ്റെയിൽ എടുത്ത് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത് പോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പം എങ്ങനെയാ അടുത്ത വീഡിയോ കാണാനില്ലേ? അപ്പം ശരി.